Hi dear friends, welcome to Chalkboard Stories. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് SCERT versus PSC ആണ്. അതായത് PSCയിൽ നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന എക്സാംസുകളിലെ നമ്മുടെ പുതിയ SCERT text ബുക്കിലെ ഫാക്ട്സ് ഒത്തിരി നമുക്ക് കയറി വരുന്നുണ്ട് ഇപ്പോൾ എല്ലാ എക്സാംസിനും. അപ്പോൾ അതിന്റെ സോഴ്സ് അത് എവിടെ നിന്നാണ് ആ ക്വസ്റ്റ്യൻ എന്നും അതേപോലെ തന്നെ SCERT എന്ന് പറയുന്ന സെക്ഷൻ നിങ്ങൾക്ക് എത്രത്തോളം ഇമ്പോർട്ടൻസ് ആണെന്ന് അറിയാനും വേണ്ടിയിട്ടാണ് ഇന്നത്തെ ക്ലാസ്. അപ്പോൾ ഇന്നൊരു 10 ക്വസ്റ്റ്യൻ ആണ്, അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കണക്റ്റഡ് ഫാക്ട്സും പറയുന്നുണ്ട്. അതേപോലെ ഏതൊക്കെ ചാപ്റ്റേഴ്സ്, ഏതൊക്കെ ക്ലാസ്സിൽ ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണെന്നും കൂടി മെൻഷൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമുക്ക് ഡെയിലി ഒരു 10 10 ക്വസ്റ്റ്യൻസ് വീതം പഠിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം SCERT ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് ഈസി ആയിട്ട് കവർ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ എന്ത് ചെയ്യാം, നമുക്ക് ക്ലാസ്സിലോട്ട് പോകാം. നോക്കിക്കേ, ഇതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത്. രാജ്യസഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കാം, മൂന്നിൽ രണ്ട് ഭാഗം അംഗങ്ങൾ ഓരോ 2 വർഷം കൂടുമ്പോൾ പിരിഞ്ഞു പോകുന്നു. രാജ്യസഭ ഒരു സ്ഥിരം സഭയാണ്. രാജ്യസഭ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു. ധനബില്ല് ആരംഭിക്കാനുള്ള അധികാരം രാജ്യസഭയ്ക്കില്ല. അപ്പൊ നമുക്ക് ശരിയാണ് വേണ്ടത്. അപ്പൊ നമുക്കിതിന്റെ സോഴ്സ് നമുക്ക് നോക്കാം. കണ്ടോ, ഒൻപതാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ, ഹിസ്റ്ററിയിലെ നാലാമത്തെ ചാപ്റ്റർ ആണ് ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട. അപ്പൊ നിങ്ങൾ കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കുമ്പോൾ പഠിക്കേണ്ട രണ്ട് ചാപ്റ്റേഴ്സ് ആണ് മെയിൻ ആയിട്ട്. ഒന്ന് സെവൻത്തിലെ ഭരണഘടനയുമായി ബന്ധപ്പെട്ട ഒരു ചാപ്റ്റർ ഉണ്ട്. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഒൻപതാം ക്ലാസ്സിലെ ഈ ഒരു ചാപ്റ്ററും കൂടി പഠിച്ച് ഈ രണ്ട് ചാപ്റ്റേഴ്സ് നല്ല രീതിക്ക് വായിച്ചിട്ട് വേണം എക്സാമിന് പോകാനായിട്ട്. അത്യാവശ്യം ടോപ്പിക്കുകളും സ്റ്റേറ്റ്മെന്റ് ടൈപ്പുകളും എല്ലാം കയറി വരുന്നത് ഈ രണ്ട് ചാപ്റ്റേഴ്സിൽ നിന്നാണ്. അപ്പൊ നമുക്ക് നോക്കാം, രാജ്യസഭ പാർലമെന്റിന്റെ ഉപരിസഭയാണ് രാജ്യസഭ. അപ്പൊ നമുക്കറിയാം ഉപരിസഭയുമുണ്ട്, അതേപോലെ തന്നെ എന്തുണ്ട്, അധോസഭയുമുണ്ട്. അപ്പൊ ഇവിടെ ഉപരിസഭയാണ് രാജ്യസഭ എന്ന് പറയുന്നത്. ജനസംഖ്യാനുപാതികമായി സംസ്ഥാനങ്ങൾക്ക് പ്രാതിനിധ്യം നൽകിയിരിക്കുന്ന സഭയാണിത്. അപ്പൊ എന്താണ്, സംസ്ഥാനങ്ങൾക്കാണ് പ്രാതിനിധ്യം. നോക്കിക്കേ, രാജ്യസഭ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു. അപ്പൊ ഇതെന്താണ്, ശരിയായ പ്രസ്താവനയാണ്. നെക്സ്റ്റ് നോക്കാം നമുക്ക്. സംസ്ഥാന നിയമനിർമ്മാണ സഭകളിലെ തിരഞ്ഞെടുക്കപ്പെട്ട MLA-മാരാണ് രാജ്യസഭാ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. 30 വയസ്സ് പൂർത്തിയായ ഇന്ത്യൻ പൗരർക്ക് രാജ്യസഭയിലേക്ക് മത്സരിക്കാൻ. അപ്പൊ രാജ്യസഭയിലെ എന്താണ് വയസ്സ്, അതെത്രയാണ് രാജ്യസഭയിലേക്ക് മത്സരിക്കാനുള്ള പ്രായ ലിമിറ്റ്? ഏറ്റവും കുറഞ്ഞ വയസ്സെന്ന് പറയുന്നത് എത്രയാണ്? 30 വയസ്സാണ്. 30 വയസ്സ് പൂർത്തിയായാൽ മാത്രമേ നമുക്ക് രാജ്യസഭയിലേക്ക് മത്സരിക്കാനായിട്ട് യോഗ്യത നേടുകയുള്ളൂ. ഇനി എന്താ പറയുന്നത്? രാജ്യസഭ ഒരു സ്ഥിരം സഭയാണ് അല്ലെ? അതല്ലേ അവിടെ അടുത്ത ടോപ്പ് പോയിന്റ് പറഞ്ഞിരിക്കുന്നത്. രാജ്യസഭ ഒരു സ്ഥിരം സഭയാണ്. അപ്പൊ അതും ശരിയാണ്. സഭാംഗങ്ങളുടെ കാലാവധി, രാജ്യസഭയിലെ അംഗങ്ങളുടെ കാലാവധി എന്ന് പറയുന്നത് 6 വർഷമാണ്. രാജ്യസഭ സ്ഥിരം സഭയാണ്, പക്ഷെ അതിലെ അംഗങ്ങൾക്ക് കാലാവധി ഉണ്ട് 6 വർഷം.
അപ്പൊ നോക്കാം എന്താണെന്ന്. രാജ്യസഭയിലെ മൂന്നിലൊന്ന് അംഗങ്ങളാണ് ഓരോ 2 വർഷം കൂടുമ്പോഴും വിരമിക്കുന്നത്. അതായത് ഓൾറെഡി അവിടെ ആൾക്കാർ കുറെ പേരുണ്ട്, അതില് എല്ലാവരും കൂടി ഒരുമിച്ച് പിരിഞ്ഞു പോകുമ്പോഴാണല്ലോ അത് നിന്ന് പോകുന്നത്. പക്ഷെ അങ്ങനെയല്ല, അതിൽ മൂന്നിലൊന്ന്, ഇപ്പൊ 30 പേരുണ്ടെങ്കിൽ എന്താണ് 10 പേരാണ് ചിലപ്പോൾ ഓരോ 2 വർഷം കൂടുമ്പോൾ പിരിഞ്ഞു പിരിഞ്ഞു പോകുന്നത്. പകരം ആൾക്കാർ അവിടെ വരികയും ചെയ്യും. അപ്പൊ എന്താ പറയുന്നത്? മൂന്നിലൊന്ന് അംഗങ്ങൾ. നമ്മളുടെ ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? മൂന്നിൽ രണ്ട് ഭാഗം, ചെറിയൊരു വ്യത്യാസമാണ് അവരെ തന്നിരിക്കുന്നത്. മൂന്നിൽ രണ്ട് ഭാഗം അംഗങ്ങൾ ഓരോ 2 വർഷം കൂടുമ്പോൾ പിരിഞ്ഞു പോകുന്നു. അപ്പൊ ഇതെന്താണ് ഇവിടെ? തെറ്റാണ്. ഓക്കെ, ധനബിൽ ആരംഭിക്കാനുള്ള അധികാരം രാജ്യസഭയ്ക്കില്ല. അപ്പൊ അതാണ് നമുക്കിവിടെ ഇതായിട്ട് കിടക്കുന്നത്. അപ്പൊ എന്താണ്? ഒന്ന് തെറ്റാണെന്നറിയാം. അപ്പൊ നമുക്ക് ഇതുമല്ല ഇതുമല്ല എന്നറിയാം. രണ്ട് ശരിയാണ്. അപ്പൊ ഏതായിരിക്കും ആൻസർ? ഓപ്ഷൻ സി, 2, 3, 4 എന്നിവയാണ് ശരി. അപ്പൊ നാലാമത്തെ പോയിന്റ് നമുക്ക് നോക്കണ്ടേ? ഇനി നോക്കിക്കേ ബാക്കി എന്താ പറഞ്ഞിരിക്കുന്നതെന്ന്. ഉപരാഷ്ട്രപതിയാണ് രാജ്യസഭയുടെ അധ്യക്ഷൻ. ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്. രാജ്യസഭയുടെ അധ്യക്ഷൻ ആരാണ്? ഉപരാഷ്ട്രപതിയാണ്. രാജ്യസഭയുടെ പരമാവധി അംഗബലം 280 ആണ്. ഇതിൽ 238 പേരെ തിരഞ്ഞെടുക്കുകയും 12 പേരെ രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുകയും ചെയ്യുന്നു. ഉപരാഷ്ട്രപതിയെ നീക്കം ചെയ്യാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നത് രാജ്യസഭയിൽ നിന്നാണ്. ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്. ഉപരാഷ്ട്രപതിയെ നീക്കം ചെയ്യാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നത് എവിടെ നിന്നാണ്? രാജ്യസഭയിൽ നിന്നാണ്. കൂടാതെ പുതിയ അഖിലേന്ത്യാ സർവീസ് സൃഷ്ടിക്കുന്നതിന് പാർലമെന്റിനെ ചുമതലപ്പെടുത്താനുള്ള അധികാരം രാജ്യസഭയിൽ നിക്ഷിപ്തമാണ്. അപ്പൊ പുതിയ അഖിലേന്ത്യാ സർവീസുകൾ സൃഷ്ടിക്കുന്നത് എവിടെയാണത്? രാജ്യസഭയിലാണ്. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് നമുക്ക് രാജ്യസഭയായിട്ട് പഠിക്കാൻ തന്നിരിക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യാം? നമുക്ക് രാജ്യസഭ പഠിച്ചാൽ നമ്മൾ കൂട്ടത്തിൽ എന്തും കൂടി പഠിക്കണം? ലോകസഭയും കൂടി പഠിക്കണം. നോക്കാം നമുക്ക്. പാർലമെന്റിന്റെ അധോമണ്ഡലമാണ് ലോകസഭ. ഭൂരിപക്ഷ സമ്പ്രദായ പ്രകാരം ജനങ്ങൾ നേരിട്ടാണ് ലോകസഭാംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. 25 വയസ്സ് പൂർത്തിയായ ഇന്ത്യൻ പൗരർക്ക് രാജ്യസഭയിൽ 30 ആണെങ്കിൽ ലോകസഭയിൽ എത്രയാണ്? 25 വയസ്സ് മതി. ലോകസഭയുടെ കാലാവധി 5 വർഷമാണ്. രാജ്യസഭ ഒരു സ്ഥിരം സഭയാണെങ്കിൽ ലോകസഭയ്ക്ക് കാലാവധി 5 വർഷമാണ്. രാജ്യസഭയിലെ അംഗങ്ങളുടെ കാലാവധിയാണ് 6 വർഷം. മൂന്നിലൊന്ന് അംഗങ്ങൾ വീതമാണ് 2 വർഷം കൂടുമ്പോൾ പിരിഞ്ഞു പോകുന്നത്. ലോകസഭയുടെ പരമാവധി അംഗബലം 280 ആണ്. രാജ്യസഭയുടെ പരമാവധി അംഗബലം എത്രയായിരുന്നു? അത് 250, സോറി, ഇവിടെ ലോകസഭയുടെ എത്രയാണ്? 580 ആണ്. നിലവിൽ 543, നമ്മുടെ 2023-ലെ തിരഞ്ഞെടുപ്പ് പ്രകാരം 543 അംഗങ്ങളാണ് എവിടെയുള്ളത്? ലോകസഭയിലുള്ളത്. തിരഞ്ഞെടുപ്പ് ലോകസഭയിലെ ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാരുകളുടെ രൂപീകരണവും നിലനിൽപ്പും സാധ്യമാകുന്നത്. ഒരു പാർട്ടിക്കോ സഖ്യത്തിനോ സർക്കാർ രൂപീകരിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലോ ഭരിക്കുന്ന പാർട്ടിക്കോ സഖ്യത്തിനോ ഭൂരിപക്ഷം നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലോ എന്ത് ചെയ്യും? രാജ്യം പൊതു തിരഞ്ഞെടുപ്പിലേക്ക് പോകും. ലോകസഭയുടെ അധ്യക്ഷനാരാണ്? സ്പീക്കറാണ്. ഓക്കെ, രാജ്യസഭയുടെ അധ്യക്ഷനാരാണ്? ഉപരാഷ്ട്രപതിയാണ്. ധനപരമായ വിഷയങ്ങൾക്ക് ലോകസഭയ്ക്ക് രാജ്യസഭയേക്കാൾ കൂടുതൽ അധികാരങ്ങളുണ്ട്.
ധനബില്ലും അവിശ്വാസ പ്രമേയ ബില്ലും അവതരിപ്പിക്കുന്ന എവിടെയാണ്? ലോകസഭയിലാണ്. ഓക്കെ, അപ്പൊ അതാണ് നമ്മുടെ ഈ മൂന്നാമത്തെ പോയിന്റ് പറയുന്നത്. അപ്പൊ എന്താണ് ഇപ്പോൾ ഇവിടെ ആൻസർ എന്ന് പറയുന്നത്? ഓപ്ഷൻ സി ആണ്. അപ്പൊ രാജ്യസഭ, ലോകസഭ ഈ രണ്ട് ചാപ്റ്റേഴ്സ്, ഒൻപതാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്ററും ഏഴാം ക്ലാസ്സിലെ ഭരണഘടനയുമായി ബന്ധപ്പെട്ട ചാപ്റ്ററും നന്നായിട്ട് വായിച്ചിട്ട് വേണം എക്സാമിന് പോകാൻ. നെക്സ്റ്റ് നോക്കാം, ഇന്ത്യയിൽ ഇതെല്ലാം ആ ഒരു ചാപ്റ്ററിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നതെല്ലാം. ഇന്ത്യയിലെ രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത് ആര്? ജനങ്ങൾ നേരിട്ട്, പാർലമെന്റ് അംഗങ്ങൾ, സംസ്ഥാന നിയമസഭാ അംഗങ്ങൾ, പാർലമെന്റിലെയും നിയമസഭകളിലെയും തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ. നോക്കാം നമുക്ക്. ഇന്ത്യയിലെ കാര്യനിർവഹണ വിഭാഗത്തിന്റെ തലവനാണ് രാഷ്ട്രപതി. 35 വയസ്സ് പൂർത്തിയായ ഇന്ത്യൻ പൗരർക്ക് രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കാം. അപ്പൊ രാജ്യസഭ 30, ലോകസഭ 25, രാഷ്ട്രപതി ആണെങ്കിൽ അത് 35 ആണ്. പാർലമെന്റിന്റെ ഇരുസഭകളിലെയും സംസ്ഥാന നിയമനിർമ്മാണ സഭകളിലെയും തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ ഉൾക്കൊള്ളുന്ന ഇലക്ട്രൽ കോളേജാണ് രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്ന ആരാണ്? പാർലമെന്റിലെയും നമ്മുടെ നിയമസഭയിലെയും തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളാണ്. അപ്പൊ ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. 5 വർഷമാണ് രാഷ്ട്രപതിയുടെ ഔദ്യോഗിക കാലാവധി. പാർലമെന്റ് വിളിച്ചു ചേർക്കുക ഇമ്പോർട്ടന്റ് ആണ്. രാഷ്ട്രപതിയുടെ ചുമതലകളാണ് ഇനി പറയുന്നത്. പാർലമെന്റ് വിളിച്ചു ചേർക്കുക, ലോകസഭ പിരിച്ചുവിടുക, പ്രധാനമന്ത്രിയെയും മന്ത്രിസഭയെയും നിയമിക്കുക, സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും ജഡ്ജിമാരെ നിയമിക്കുക, സംസ്ഥാന ഗവർണർമാരെ നിയമിക്കുക, അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുക, പ്രതിരോധ സേനകളുടെ സർവ്വസൈന്യാധിപനായി പ്രവർത്തിക്കുക തുടങ്ങിയവയാണ് രാഷ്ട്രപതിയുടെ ചുമതലകൾ. രാഷ്ട്രപതി രാജി സമർപ്പിക്കുന്നത് ആർക്കാണ്? ഉപരാഷ്ട്രപതിക്കാണ് രാജി കൊടുക്കുന്നത്. രാഷ്ട്രപതിയുടെ അഭാവത്തിൽ ഉപരാഷ്ട്രപതിയാണ് ഈ കാര്യങ്ങളെല്ലാം നിർവഹിക്കുന്നത്. അപ്പൊ നമ്മൾ രാഷ്ട്രപതിക്ക് 35 വയസ്സ് പറഞ്ഞു. രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത് പാർലമെന്റിലെയും നിയമസഭകളിലെയും തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളാണ്. 5 വർഷമാണ് കാലാവധി. പിന്നെ രാഷ്ട്രപതിയുടെ കുറച്ച് ചുമതലകൾ പറഞ്ഞു. രാഷ്ട്രപതി രാജി കൊടുക്കുന്നത് ആർക്കാണ്? ഉപരാഷ്ട്രപതിക്കാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം നമുക്കറിയാമല്ലേ? ആൻസർ ഏതാണ്? ഇന്ത്യയാണ്. നമുക്ക് നോക്കാതെ ഏഴാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ നമുക്ക് പറയുന്നുണ്ട്, ഏഴിലും പറയുന്നുണ്ട്, അതേപോലെ തന്നെ ഒൻപതിലെ ടെക്സ്റ്റ് ബുക്കിലും. ഇത് ഒൻപതിലെയാണ്. ക്യാബിനറ്റ് മിഷന്റെ നിർദ്ദേശപ്രകാരം 1946 ഡിസംബർ 6-നാണ് ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിക്കുന്നത്. അപ്പൊ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ രൂപീകരണം എന്നാണ്? 1946 ഡിസംബർ 6. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ഇത്, ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിച്ചതെന്നുള്ളത്. 1946 ഡിസംബർ 9 മുതൽ 2 വർഷം, ഇമ്പോർട്ടന്റ് ആണിത്, 2 വർഷവും 11 മാസവും 17 ദിവസവും നീണ്ടുനിന്ന ഒരു മഹത്തായ പ്രക്രിയയിലൂടെയാണ് നമ്മുടെ ഭരണഘടന എഴുതി തയ്യാറാക്കാൻ എടുത്ത ദിവസം ചോദിക്കാറുണ്ട്. എത്രയാണ്? 2 വർഷം 11 മാസം 17 ദിവസമാണ്. ഒരു മഹത്തായ പ്രക്രിയയിലൂടെ നിർമ്മിച്ചതാണ് നമ്മുടെ ഇന്ത്യൻ ഭരണഘടന. 1949 നവംബർ 26-ന് എന്താണ് അംഗീകാരം, ഭരണഘടനയ്ക്ക് അംഗീകാരം ലഭിച്ചതെന്നാണ് 1946 നവംബർ 26. അതുകൊണ്ടാണ് ഭരണഘടനാ ദിനമായിട്ട് നമ്മൾ നവംബർ 26 ആചരിക്കുന്നത്.
നമുക്കായി തന്നെ സമർപ്പിച്ച ഇന്ത്യൻ ഭരണഘടനയിൽ, അപ്പൊ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നപ്പോൾ എത്രയാണ്? 22 ഭാഗങ്ങളിലായി 395 വകുപ്പുകളും 8 പട്ടികകൾ. 22, 395, 8. ഇപ്പൊ മാറ്റമുണ്ട്. ഇതെന്താണ്? ഭരണഘടന നിലവിൽ വന്ന സമയത്താണ്. ഇത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, ഭരണഘടന നിലവിൽ വന്ന സമയത്തുള്ള ആ ഓർഡർ എന്താണെന്നുള്ളത്. 22 ഭാഗങ്ങൾ, 395 വകുപ്പ്, 8 പട്ടികകൾ. 1950 ജനുവരി 26 നമ്മുടെ റിപ്പബ്ലിക് ഡേ എന്താണത്? ഭരണഘടന നിലവിൽ വന്നതാണ് 1950 ജനുവരി 26. 49 നവംബർ 26-ന് എന്താണ്? ഭരണഘടന അംഗീകരിക്കുകയാണ്. ഓക്കെ, ഇനി ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയാണ്. 1.5 ലക്ഷത്തോളം വാക്കുകളടങ്ങിയ സമഗ്രവും വിപുലവുമായ രേഖ. രാജ്യത്തിന്റെ വൈവിധ്യവും വൈപുല്യവും പരിഗണിച്ചുള്ള വിശദമായ ഉള്ളടക്കം, പാർലമെന്ററി ജനാധിപത്യം, കാര്യനിർവഹണ വിഭാഗത്തിലെ അംഗങ്ങൾ നിയമനിർമ്മാണ സഭയിൽ നിന്നുള്ളവരായിരിക്കും. നിയമനിർമ്മാണ വിഭാഗം കാര്യനിർവഹണ വിഭാഗത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ഇതിങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഭരണഘടന സവിശേഷതയായിട്ട് ആ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നുണ്ട്. ഓൾറെഡി നമ്മൾ ഈ ക്ലാസ് നയൻത്തിലെ ഈ രണ്ട് ചാപ്റ്ററിന്റെ ക്ലാസ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്, കയറി കണ്ടു നോക്കുക. കാര്യം ഇമ്പോർട്ടൻ്റ് ആണ് ആ രണ്ട് ചാപ്റ്റേഴ്സും. നെക്സ്റ്റ് നോക്കാം നമുക്ക്. പാർലമെന്റിന്റെ പ്രധാന ചുമതല എന്ത്? പൗരന്മാരുടെ അവകാശ സംരക്ഷണം, നിയമനിർമ്മാണം, പ്രശ്നങ്ങൾക്ക് ചർച്ചയിലൂടെ പരിഹാരം കാണൽ, കൃത്യമായ ഭരണം കാഴ്ചവെക്കൽ. ഉണ്ടോ? ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നതാണ്. പാർലമെന്റിന്റെ പ്രധാന ചുമതലകളിൽ ഒന്നാമത് പറയുന്ന കാര്യമാണ് നിയമനിർമ്മാണം. പൊതുഖജനാവിന്റെ സംരക്ഷകനായി പ്രവർത്തിക്കുക, രാഷ്ട്രപതി ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പുകളിൽ പങ്കാളിയാകുക, എക്സിക്യൂട്ടീവിനെ നിയന്ത്രിക്കുക. ഇത് ഇമ്പോർട്ടന്റ് ആണ്, ഒന്ന് ഓർത്തു വെക്കുക. ഇംപീച്ച്മെന്റ് നടപടിക്രമങ്ങളിൽ ജുഡീഷ്യൽ അധികാരിയായി പ്രവർത്തിക്കുന്നത് ആരാണ്? നമ്മുടെ പാർലമെന്റ് ആണ്. ഭരണഘടനാ ഭേദഗതി പരിഗണിക്കലും അംഗീകരിക്കലും. അപ്പൊ ഈ രണ്ടെണ്ണമാണ് ശരിക്കും ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത്. ഇത് രണ്ടും കയറി ചോദിക്കാറുണ്ട്. അപ്പൊ നമ്മുടെ ഇവിടുത്തെ ആൻസർ ഏതാണ്? പാർലമെന്റിന്റെ പ്രധാന ചുമതലയായിട്ട് പറയുന്ന ഏതാണ്? നിയമനിർമ്മാണമാണ്. നെക്സ്റ്റ് ഫിസിക്സുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നയൻത്തിലെ ഫിസിക്സിന്റെ ചാപ്റ്ററിൽ ചലന സമവാക്യങ്ങൾ എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്. ഇതിന്റെ മോക്ക് ടെസ്റ്റ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. LP UP mock test എന്നും പറഞ്ഞ് ഫിസിക്സിന്റെ ഓൾമോസ്റ്റ് എല്ലാ ടോപ്പിക്കുകളും നമുക്ക് എന്തൊക്കെയാണോ ഫിസിക്സിൽ പഠിക്കാനുള്ളത് അതിലെല്ലാത്തിന്റെയും subject topic wise mock test കിടപ്പുണ്ട്. ഓരോ ടോപ്പിക്ക് പഠിച്ചിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുവാണെങ്കിൽ അത് ഉപകാരപ്പെടും. ഓക്കെ, നെക്സ്റ്റ് അപ്പൊ എന്താണ്? സമവാക്യമാണ് നമുക്ക് വേണ്ടത്. അപ്പൊ ഇത് മൂന്നുമാണ് ചലന സമവാക്യങ്ങൾ, പഠിച്ചു വെക്കുക. V equal to U plus A T. V എന്ന് പറയുന്നത് എന്താണ്? അന്ത്യപ്രവേഗം. യു എന്ന് പറയുന്നത് ആദ്യ പ്രവേഗം. എ എന്ന് പറയുന്ന ആക്സിലേഷൻ, ത്വരണം. ടി എന്ന് പറയുന്നത് എന്താണ്? സമയം. ഓക്കെ, ഇനി എന്താണ്? U T plus half A T square ആണ് എസ് എന്ന് പറയുന്ന. വി സ്ക്വയർ എന്ന് പറയുന്ന U square plus 2 A S. ഈ മൂന്ന് ഇക്വേഷൻസും പഠിച്ചു വെക്കണം. നോക്കിക്കേ, V equal to U plus S T തെറ്റല്ലേ? എന്താണ്? യു പ്ലസ് എസ് ടി ആയിരുന്നില്ല വേണ്ടത്, U plus A T. V equal to U plus A T ആണ് ചലന സമവാക്യം.
S equal to U V plus half A T square അല്ല, U T plus half A T square ആണ്. അപ്പൊ ഇതും തെറ്റാണ്, ഇതും തെറ്റാണ്. V square equal to U square plus 2 A S ആണ് ഇക്വേഷൻ, ഇതും തെറ്റാണ്. ഇനി നമുക്കിത് നോക്കാം. U square equal to V square minus 2 S. നമ്മൾ പഠിക്കുന്ന ഇക്വേഷൻ എന്താണ്? V square equal to U square plus 2 A S എന്നാണ്. ഇവിടെ നമുക്ക് യു സ്ക്വയർ ആയിട്ടല്ലേ തന്നിരിക്കുന്നത്. നേരെ ഈ ഇക്വേഷൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് എന്ത് വരും ഇവിടെ? V square minus 2 A S എന്ന് പറയുന്നത് യു സ്ക്വയർ, ഇതല്ലേ തന്നിരിക്കുന്നത്. സോ ഇവിടെ ആൻസർ വരേണ്ടത് ഏതാണ്? ഓപ്ഷൻ ബി ആണ്. അപ്പൊ ഈ മൂന്ന് സമവാക്യങ്ങളും എന്താണെന്ന് പഠിച്ചു വെക്കുക. നെക്സ്റ്റ് നോക്കാം. സൂര്യഗ്രഹണത്തിന് കാരണമാവുന്ന ശരിയായ ക്രമീകരണം. സൂര്യഗ്രഹണമാണ് പറയുന്നത്. ഇതും നമ്മുടെ ഏഴാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നുണ്ട്. എന്താണ് സൂര്യഗ്രഹണവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്? കണ്ടോ, സോളാർ എക്ലിപ്സ് അഥവാ സൂര്യഗ്രഹണം. ഭൂമിയെ പരിക്രമണം ചെയ്യുമ്പോൾ ചന്ദ്രൻ അപൂർവമായി ഭൂമിക്കും സൂര്യനുമിടയിൽ നേർരേഖയിൽ വരുന്നു. അപ്പൊ എന്താണ് സൂര്യഗ്രഹണം? അതേപോലെ ചന്ദ്രഗ്രഹണം. രണ്ടിലും ആദ്യം വരേണ്ടത് ആരാണ്? സൂര്യനാണ്. ഓക്കെ, അത് നിങ്ങൾക്ക് മാറിപ്പോകരുത്. അതായത് അറ്റത്ത് പിന്നെയാണ് നമുക്ക് കൺഫ്യൂഷൻ വരുന്നത്. സൂര്യഗ്രഹണത്തിൽ ആരാണ് വരേണ്ടത്? സൂര്യഗ്രഹണം എന്ന് പറയുമ്പോൾ അവിടെ നടുക്ക് വരേണ്ടത് ചന്ദ്രനാണ്. ചന്ദ്രഗ്രഹണത്തിൽ ആരാണ് അറ്റത്ത് വരേണ്ടത്? അത് ചന്ദ്രൻ അറ്റത്ത് വരണം, നടുക്ക് വരേണ്ടത് ഭൂമിയാണ്. ഭൂമിക്കും ചന്ദ്രനുമാണ് മാറ്റം വരുന്നത്. സൂര്യൻ അവിടെ നിൽക്കുമല്ലേ? അപ്പൊ എന്താണ് വരുന്നത്? ചന്ദ്രൻ സൂര്യനും ഭൂമിക്കും ഇടയിൽ വരുമ്പോഴാണ് എന്ത് വരുന്നത്? സൂര്യഗ്രഹണം വരുന്നത്. കണ്ടോ, ഈ സമയം ചന്ദ്രന്റെ നിഴൽ എവിടെയാണ്? ഭൂമിയിൽ വീഴും. കണ്ടോ, ഇങ്ങനെ ഇവിടെ സൂര്യൻ വരുന്നുണ്ട്. അപ്പൊ ഇവിടുന്ന് പ്രകാശം വന്നിട്ട് ഇവിടെ എന്താണ് നിഴൽ വന്ന് ഭൂമിയിലേക്ക് വീഴുമ്പോഴേക്കും അത്രയും ഭാഗത്ത് എന്ത് കാണില്ല, നമ്മൾ സൂര്യനെ കാണാനായിട്ട് കഴിയില്ല. ഇതിനെയാണ് നമ്മൾ സൂര്യഗ്രഹണം എന്ന് പറയുന്നത്. അതായത് ചന്ദ്രന്റെ നിഴൽ എവിടേക്കാണോ വരുന്നത് അത്രയും ഭാഗത്തായിരിക്കും എന്ത് വരുന്നത്? സൂര്യഗ്രഹണം വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് പറയുന്നത് ചന്ദ്രഗ്രഹണം അഥവാ ലൂണാർ എക്ലിപ്സ്. എന്താണ്? ചന്ദ്രൻ ഭൂമിയെ പരിക്രമണം ചെയ്യുമ്പോൾ ചില സമയങ്ങളിൽ ഭൂമി സൂര്യനും ചന്ദ്രനും ഇടയിൽ നേർരേഖയിൽ വരുന്നു. ഭൂമി സൂര്യനും ചന്ദ്രനും ഇടയിൽ വരുന്നു. കണ്ടോ, ചന്ദ്രഗ്രഹണം ചന്ദ്രൻ അറ്റത്ത്, സൂര്യഗ്രഹണത്തിലെ ആരാണ്? ചന്ദ്രൻ നടുക്കായിരിക്കും. ഓക്കെ, അപ്പൊ ഇവിടുത്തെ ആൻസർ ഏതാണ്? ഭൂമിക്കും സൂര്യനും ഇടയിൽ ചന്ദ്രൻ വരുന്നു. അപ്പൊ ഇതാണ് ആൻസർ, സൂര്യഗ്രഹണം എന്ന് പറയുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കാഠിന്യമുള്ള പദാർത്ഥമാണ് ഇത്, ഇനാമൽ. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ, നയൻത്തിലെ ടെക്സ്റ്റ് ബുക്കിൽ അതേപോലെ സെവൻത്തിലെ ടെക്സ്റ്റ് ബുക്കുകളിലെ ബയോളജി എന്ന് പറയുന്നത് നല്ല ഡീറ്റെയിൽ ആയിട്ട് നല്ല വൃത്തിയായിട്ട് ഒത്തിരി കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടിന്റെയും ഈ ചാപ്റ്ററുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ക്ലാസ്സുകളെല്ലാം നമ്മൾ എടുത്തിട്ടിട്ടുണ്ട്. നയൻത്തിൽ നല്ല ഡീറ്റെയിൽ ആയിട്ട് എല്ലാം പറയുന്നുണ്ട്. അപ്പൊ അതിൽ വരുന്നതാണ് ഇനാമൽ. എന്താണ് ഇനാമൽ? പല്ലിന്റെ ഘടനയിൽ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമുള്ള പദാർത്ഥമാണ്. പല്ലിന്റെ പുറം കവചമാണ്, നിർജീവമാണ് ഇനാമൽ. അടുത്തത് ഡെൻഡൈൻ. ഡെൻഡൈൻ എന്ന് പറഞ്ഞാൽ എന്താണ്? പല്ല് നിർമ്മിച്ചിരിക്കുന്ന ജീവനുള്ള കല അറിയപ്പെടുന്നതാണ് ഡെൻഡൈൻ. പൾപ്പ് ക്യാവിറ്റി എന്ന് പറയുന്നത് പല്ലിന്റെ ഏറ്റവും ആന്തരഭാഗമാണ് പൾപ്പ് ക്യാവിറ്റി. പൾപ്പ് എന്ന മൃദുവായ യോജക കല കാണുന്നു. രക്തക്കുഴലുകൾ, നാഡികൾ, ഒഡന്റോബ്ലാസ്റ്റ് കോശങ്ങൾ എന്നിവ കാണപ്പെടുന്ന എവിടെയാണ്? പൾപ്പ് ക്യാവിറ്റിയിലാണ്. സിമന്റം. എന്താണ് സിമന്റം? സിമന്റ് എന്തിനാ നമ്മൾ ഉപയോഗിക്കുന്നത്? എന്തെങ്കിലും ഉറപ്പിച്ചു നിർത്താൻ അല്ലേ? അപ്പൊ അവിടെ സിമന്റം എന്താണ്? പല്ലിനെ മോണയിൽ ഉറപ്പിച്ചു നിർത്തുന്ന കാൽസ്യം അടങ്ങിയ യോജക കല അറിയപ്പെടുന്ന പേരാണെന്ത്? സിമന്റം എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. തന്നിരിക്കുന്നവയിൽ നിന്ന് ഐസോടോപ്പുകളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. ഐസോടോപ്പ്, ഐസോബാർ, ഐസോട്ടോൺ, ഇത് മൂന്നും പഠിച്ചു വെക്കുക എന്താണെന്നുള്ളത്. ഇത് നയൻത്തിലെ കെമിസ്ട്രിയിലാണ് നമുക്ക് പറയുന്നത്. നോക്കാം നമുക്ക് ഐസോടോപ്പ്. നോക്കിക്കേ, ഇത് ഹൈഡ്രജന്റെ ഐസോടോപ്പുകളാണ് തന്നിരിക്കുന്നത്. Protium, deuterium and tritium. എന്താണ് വ്യത്യാസം എന്ന് പറയുന്നത്? ന്യൂട്രോണുകളുടെ എണ്ണം പൂജ്യമായതാണ് പ്രോട്ടിയം. ന്യൂട്രോണിന്റെ എണ്ണം ഒന്നാണെങ്കിൽ അത് ഡ്യൂട്ടീരിയമാണ്. ന്യൂട്രോണിന്റെ എണ്ണം രണ്ടാണെങ്കിൽ അത് ട്രിഷ്യമാണ്. ഓക്കെ, അപ്പൊ ഇതിന്റെ പേരുകൾ എപ്പോഴും ചോദിക്കാറുണ്ട്. ഹൈഡ്രജന്റെ ഐസോടോപ്പ്, ന്യൂട്രോൺ ഇല്ലാത്ത ഹൈഡ്രജന്റെ ഐസോടോപ്പ് ഏതെന്നൊക്കെ പറഞ്ഞാണ് ചോദിക്കുന്നത്. അപ്പൊ ഇത് മൂന്നും പഠിച്ചു വെക്കുക. പ്രോട്ടിയം, ഡ്യൂട്ടീരിയം, ട്രിഷ്യം, 0, 1, 2, അതാണ് ആ ഓർഡർ എന്ന് പറയുന്നത്. എന്താണ് ഐസോടോപ്പ് എന്ന് പറഞ്ഞാൽ? ഒരേ ആറ്റോമിക നമ്പറും വ്യത്യസ്ത മാസ് നമ്പർ, മാസ് ആണ് അവിടെ മാറുന്നത്. ഒരേ മൂലകത്തിന്റെ വ്യത്യസ്ത ആറ്റങ്ങളെ പറയുന്നതാണ് ഐസോടോപ്പുകൾ. ഐസോടോപ്പുകൾ ഒരേ രാസ സ്വഭാവം കാണിക്കുന്നു, എന്നാൽ ഭൗതിക സ്വഭാവങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങൾ കാണിക്കുന്നു. രാസസ്വഭാവം ഒന്നാണ്, ഭൗതിക സ്വഭാവമാണ് വ്യത്യാസം. ഘനജലം എന്ന് പറയുന്നത് ഹൈഡ്രജന്റെ ഐസോടോപ്പായ ഡ്യൂട്ടീരിയത്തിന്റെ ഓക്സൈഡ് ആണ്. ഘനജലം ആണവ നിലയങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഐസോടോപ്പ് എന്ന് പറയുന്നത് എന്താണ്? ഒരേ മാസ് നമ്പർ അല്ല, അല്ലെ? എന്താണ്? ഒരേ അറ്റോമിക നമ്പറും ഒരേ മാസ് നമ്പറും എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതുമല്ല, വ്യത്യസ്ത മാസ് നമ്പറും വ്യത്യസ്ത ആറ്റോമിക നമ്പറും ഇതുമല്ല. ആൻസർ ഏതാണ്? വ്യത്യസ്ത മാസ് നമ്പറും ഒരേ ആറ്റോമിക നമ്പറും, ഒരേ ആറ്റോമിക നമ്പറും വ്യത്യസ്ത മാസുമുള്ള ഒരേ മൂലകത്തിന്റെ വ്യത്യസ്ത ആറ്റങ്ങളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഐസോടോപ്പ് എന്ന് പറയുന്നത്. ഐസോട്ടോൺ എന്താന്ന് നോക്കാം. ന്യൂട്രോണുകളുടെ എണ്ണം തുല്യമായ ആറ്റങ്ങളെയാണ് ഐസോട്ടോൺ എന്ന് പറയുന്നത്. ന്യൂട്രോൺ എന്ന് പറയുമ്പോൾ ഇത് തമ്മിൽ കുറച്ചാൽ മതി. 15 മൈനസ് 7 എന്ന് പറയുമ്പോൾ എത്ര വരും? 8 വരും. 14 മൈനസ് 6 എന്ന് പറയുമ്പോൾ 8 വരും. അതായത് ന്യൂട്രോണിന്റെ എണ്ണം തുല്യമായ ആറ്റങ്ങളെയാണ് ഐസോട്ടോണുകൾ. അവ എന്താണ്? വ്യത്യസ്ത മൂലകത്തിന്റെ ആയിരിക്കാം. ഒരേ മാസ് നമ്പറും വ്യത്യസ്ത ആറ്റോമിക നമ്പറുമാണെങ്കിൽ അതിനെ എന്ത് പറയും? ഐസോബാറുകൾ എന്ന് പറയും. Okay, isobar, isotone and isotope മൂന്നും അതിന്റെ എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് പഠിക്കണം. നെക്സ്റ്റ് നോക്കാം. താഴെ പറയുന്നവയിൽ ധനനയവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. എക്കണോമിക്സുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഇതേപോലെ തന്നെ സെവൻത്തിലെ ചാപ്റ്റർ ആണ്. സെവൻത്തിലെ സെക്കൻഡ് ലാസ്റ്റ് ചാപ്റ്റർ, ഹിസ്റ്ററിയിലെ സെക്കൻഡ് ലാസ്റ്റ് ചാപ്റ്റർ ആണ്. ബജറ്റുമായിട്ട് ബന്ധപ്പെട്ട് ആ ചാപ്റ്ററിലാണ് ഈ ഒരു ടോപ്പിക്കുകൾ പറയുന്നത്. ഈ നയം നടപ്പിലാക്കുന്നത് ബജറ്റിൽ കൂടിയാണ്. പൊതുകടം, പൊതുചെലവ്, പൊതുവരുമാനം എന്നിവയെ സംബന്ധിച്ച് സർക്കാർ നയം. ധനനയത്തിന്റെ ലക്ഷ്യങ്ങളാണ് അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കുക. നോക്കാം നമുക്ക്. ധനനയം അഥവാ ഫിസ്ക്കൽ പോളിസി പൊതുവരുമാനം, പൊതുചെലവ്, പൊതുകടം എന്നിവയെ സംബന്ധിച്ച സമഗ്രമായ സർക്കാർ നയമാണ് ധനനയം എന്ന് പറയുന്നത്. അതല്ലേ ഈ പോയിന്റ്? പൊതുകടം, പൊതുചെലവ്. അപ്പൊ ഇതെന്താണ്? ഇത് ശരിയാണ്.
ധനകാര്യ വകുപ്പ് തയ്യാറാക്കുന്ന ഈ നയം നടപ്പിലാക്കുന്നത് ബജറ്റിലൂടെയാണ്. അതല്ലേ അടുത്ത പോയിന്റ് പറഞ്ഞിരിക്കുന്നത്? ഈ നയം നടപ്പിലാക്കുന്നത് ബജറ്റിലൂടെയാണ്. നിലവിലെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനും സാമ്പത്തിക സ്ഥിരത കൈവരിക്കുന്നതിനും ഗവൺമെന്റ് മാർഗനിർദ്ദേശം നൽകുന്ന ഒരു നയം കൂടിയാണിത്. ധനനയത്തിന്റെ ലക്ഷ്യങ്ങളായിട്ട് പറയുന്നതാണ് സാമ്പത്തിക വളർച്ച ത്വരിതപ്പെടുത്തുക, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, വരുമാന വിതരണത്തിലെ അസമത്വം ഇല്ലാതാക്കുക, അധിക ചെലവുകൾ നിയന്ത്രിക്കുക. അതാണ് ലാസ്റ്റ് പോയിന്റ് പറഞ്ഞിരിക്കുന്നത്. ധനനയത്തിന്റെ ലക്ഷ്യങ്ങളിലൊന്നാണ് അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കുക. അപ്പൊ ഇതും ശരിയാണ്. ആൻസർ ഏതാണ്? ഓപ്ഷൻ സി, ഇവയെല്ലാം എന്താണ്? ശരിയായ പ്രസ്താവനകളാണ്. നെക്സ്റ്റ് നോക്കാം, GPSന്റെ പൂർണ്ണരൂപം എന്താണ്? GPS, global positioning system. അതും നമ്മുടെ സെവൻത്തിലെ ഒരു ഭൂപടവുമായി ബന്ധപ്പെട്ട ഒരു ചാപ്റ്റർ ഉണ്ട്, അതിലാണ് പറയുന്നത് ഗ്ലോബൽ പൊസിഷനിങ് സിസ്റ്റം എന്താണ് GPS. നമുക്കറിയാം GPS ഉപയോഗിച്ചിട്ടാണ് നമ്മളെല്ലാവരും ഇപ്പൊ യാത്ര ചെയ്യുന്നതൊക്കെ. എന്താണ് അപ്പൊ GPSന്റെ ഫുൾ ഫോം ആണ് എപ്പോഴും ചോദിക്കാറ്, ഗ്ലോബൽ പൊസിഷനിങ് സിസ്റ്റം. അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ പഠിക്കേണ്ട മറ്റൊരു പോയിന്റ് ആണ് ഇന്ത്യയിൽ ISRO വികസിപ്പിച്ചെടുത്ത ഭൂപട നിർമ്മാണ സംവിധാനത്തിന്റെ പേരാണെന്ത്? ഭുവൻ. ഇത് എപ്പോഴും ചോദിക്കുന്നതാണ്, പരീക്ഷയ്ക്ക് കണ്ടപ്പോൾ ജസ്റ്റ് എടുത്തിട്ടെന്നേ ഉള്ളൂ. ഇന്ത്യയിൽ ISRO നിർമ്മിച്ച ഭൂപട നിർമ്മാണ സംവിധാനത്തിന്റെ പേരാണെന്ത്? ഭുവൻ. ഭുവൻ എപ്പോഴും ചോദിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ 10 ക്വസ്റ്റ്യൻസ്. അപ്പൊ ഈ 10 ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യുക, നല്ല രീതിക്ക് പഠിക്കുക. ആ ടോപ്പിക്കുകൾ, ആ ചാപ്റ്റേഴ്സും പറഞ്ഞ ചാപ്റ്റേഴ്സും കൂടി ഒന്ന് വായിച്ചു നോക്കുക. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.